بسم الله الرحمن الرحيم.
റബ്ബിന്റെ സൃഷ്ടി എത്രത്തോളം മനോഹരവും അത്ഭുതകരവുമാണ് എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ മനുഷ്യ ശരീരം തന്നെ എത്രമാത്രം അത്ഭുതകരമാണ്. അവിടെ ഓരോ സൃഷ്ടിപ്പും അവയുടെ പ്രവർത്തനങ്ങളുമെല്ലാം അത്ഭുതകരം തന്നെ. കണ്ണിനെക്കുറിച്ചും അവയവങ്ങളെക്കുറിച്ചും കാതിനെക്കുറിച്ചും മൂക്കിനെക്കുറിച്ചും വായയെക്കുറിച്ചും സ്കിന്നിനെക്കുറിച്ചും അങ്ങനെ ഓരോന്നും നമ്മൾ ചിന്തിച്ചാൽ റബ്ബിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാകും. അതുപോലെ പ്രപഞ്ചത്തിലുള്ള ഓരോ സൃഷ്ടികളും എത്രമാത്രം വൈവിധ്യങ്ങളോട് കൂടിയിട്ടാണ് റബ്ബ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. Allahu വിൻ്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും അവൻ്റെ ആജ്ഞ അനുസരിച്ച് ജീവിക്കുവാനും Allahu നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും Allahu നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.